Nibi, വായനാ ദിനവുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ പ്രശസ്തരായ ചില സാഹിത്യകാരന്മാരുടെ തൂലികാ നാമങ്ങളാണ് ചോദിക്കുന്നത്.
Yes. യെസ്.
ആനന്ദ്, യഥാർത്ഥ പേരെന്താണ്?
P Sachidanandan.
P സച്ചിദാനന്ദന്റെ തൂലികാനാമം തന്നെയാണ് ആനന്ദ്. മറ്റൊരാൾ ഏകലവ്യൻ എന്നാണ് അറിയപ്പെടുന്നത്. ആരാണ് ഏകലവ്യൻ? ആരുടെ തൂലികാനാമം?
K M Mathew.
K M Mathew, ശരിയായ ഉത്തരം. ആശാ മേനോനോ? ആശാ മേനോൻ.
K Sreekumar.
K Sreekumar ശരിയായ ഉത്തരവാണ്. ആരെയാണ് നമ്മൾ സഞ്ജയൻ എന്ന് വിളിക്കുന്നത്? Sanjayan.
M R Nair.
M R Nair ശരിയായ ഉത്തരം. വൈശാഖിനെ അറിയാമോ?
ആ.
ആരാ?
M K Gopinathan Nair.
M K Gopinathan നായരാണ് വൈശാഖൻ. Very good. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ എഴുതിയ ആൾ വിലാസിനി, പക്ഷേ പുരുഷനാണ്. എന്താണ് പേര്?
M K Menon.
M K മേനോനാണ് വിലാസിനി. ആരാണ് Premji?
M P Bhattathiripad.
M P ഭട്ടതിരിപ്പാടിന്റെ തൂലികാനാമം തന്നെയാണ് പ്രേംജി. കെ ഇ മത്തായി വളരെ പ്രശസ്തനായ മലയാള സാഹിത്യകാരനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് നമുക്ക് പരിചയം. ആര്?
Parappurath.
പാറപ്പുറത്താണ് കെ ഇ മത്തായി. എങ്കിൽ പി വി നാരായണൻ നായർ ഏത് പേരിലാണ് എഴുതുന്നത്?
ഉം, Pavanan.
പി വി Pavanan.
P Pavanan.
Pavanan തന്നെയാണ് P V Narayanan Nair. Nandanar ആരാണ്?
P C Gopalan.
P C ഗോപാലനാണ് നന്ദനാർ. N N Kakkad പറയാവോ?
ഏഹ്, K Narayanan Namboothiri.
N N Kakkad എന്നറിയപ്പെടുന്നത് കെ നാരായണൻ നമ്പൂതിരിയാണ്. ശരിയാണ്. സുരാസു രസികൻ പേരാണ് തൂലികാനാമം. യഥാർത്ഥ പേര്?
ഉം, ബാലഗോപാലൻ.
ബാലഗോപാലനാണ് സുരാസു. Very good. കോവിലനോ?
V V Ayyappan.
V V അയ്യപ്പന്റെ തൂലികാനാമമാണ് കോവിലൻ. പി കുഞ്ഞനന്തൻ നായരെ ഏത് തൂലികാനാമത്തിലാണ് മലയാളികൾ അറിയുന്നത്?
Thikkodiyan. Thikkodiyan.
Thikkodiyan. ശരിയായ ഉത്തരം. അവസാനത്തത്, കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയ, mittayippothi ഉൾപ്പെടെ എഴുതിയ സുമംഗലയുടെ യഥാർത്ഥ നാമം?
ഏഹ്, Leela Namboodiripad.
Very good, congratulations.
Thank you.